വിമുക്തി ടീമുകളുടെ ജില്ലാതല കായിക മത്സരം നടത്തി. മുളക്കുഴ ഗവൺമെന്റ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് ടീം വിമുക്തി ചലഞ്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് എന്ന പേരിൽ ഫുട്ബോൾ, ഖോഖോ, വോളിബോൾ എന്നീ ഇനങ്ങളിൽ ജില്ലയിലെ വിവിധ സ്കൂളുകളിലെ കുട്ടികൾ പങ്കെടുത്തു.
വിമുക്തി ടീമുകളുടെ ആലപ്പുഴ ജില്ലാതല കായിക മത്സരം മുളക്കുഴ ഗവൺമെന്റ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് ടീം വിമുക്തി ചലഞ്ച് അക്സെപ്റ്റഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന പേരിൽ സംഘടിപ്പിച്ചു. ഫുട്ബോൾ, ഖോഖോ, വോളിബോൾ എന്നീ ഇനങ്ങളിലെ ആലപ്പുഴ ജില്ലയിലെ വിവിധ സ്കൂളുകളിലെ കുട്ടികൾ പങ്കെടുത്തു. മുളക്കുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പത്മാകരൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് രമാമോഹൻ അധ്യക്ഷത വഹിച്ചു. ചെങ്ങന്നൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ എൻ സജീവ് കുമാർ സ്വാഗതം പറഞ്ഞു. വിമുക്തി ആലപ്പുഴ ജില്ലാ manager assistant excise commissioner V Robert വിമുക്തി സന്ദേശം നൽകി. പ്രിവന്റീവ് ഓഫീസറും വിമുക്തി ചെങ്ങന്നൂർ സർക്കിൾ കോഓർഡിനേറ്ററുമായ സജികുമാർ പി ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജാവലിൻ ത്രോയിൽ വേൾഡ് മാസ്റ്റേഴ്സ് ചാമ്പ്യനായ ആർ ഉദയൻ മുഖ്യ അതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു. പതിമൂന്ന് വയസ്സിൽ താഴെയുള്ള ഇന്ത്യൻ ഫുട്ബോൾ ടീമിൽ അംഗമായ മാസ്റ്റർ ഹെയ്ഡൻ എബി ഐസക്കിനെ ചടങ്ങിൽ ആദരിച്ചു. കായിക മത്സരങ്ങളിൽ ഫുട്ബോളിൽ അറവുകാട് എച്ച് എസ് ആലപ്പുഴ ഒന്നാം സ്ഥാനവും സെന്റ് മൈക്കിൾസ് എച്ച് എസ് കാവിൽ ചേർത്തല രണ്ടാം സ്ഥാനവും ഖോഖോ കളിയിൽ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ പടനിലം എച്ച് എസ് നൂറനാട് ഒന്നാം സ്ഥാനവും ചെറിയനാട് ദേവസ്വം ബോർഡ് എച്ച് എസിന് രണ്ടാം സ്ഥാനവും ലഭിച്ചു. വാശിയേറിയ ഫുട്ബോൾ മത്സരത്തിൽ പല്ലന മഹാകവി കുമാരനാശാൻ സ്മാരക എച്ച് എസ് എസിന് ഒന്നാം സ്ഥാനവും മാവേലിക്കര ബിഷപ്പ് ഹോഡ്ജസ് എച്ച് എസ് എസിന് രണ്ടാം സ്ഥാനവും ലഭിച്ചു. ലഹരിയുടെ അന്ധകാരത്തിനുമീതെ കായിക ലഹരി എന്ന ലക്ഷ്യവുമായി വിമുക്തി മിഷൻ നടത്തുന്ന മത്സരങ്ങൾ കുട്ടികൾക്ക് കൂടുതൽ ആവേശമുള്ളതാക്കി. ചടങ്ങിൽ വിമുക്തി ജില്ലാ കോർഡിനേറ്റർ അഞ്ജു എസ് റാം, മുളക്കുഴ പഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairman K K Sadanandan, ward member Prijili, excise inspector Prasad Mathew തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.